നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഹൌസിംഗ് സഹകരണ സംഘത്തിന്റെ മുന്നിലുള്ള ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഭീകര വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുകയും തിരിതെളിയിക്കുകയും ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോണിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം പിറവം ബ്ലോക്ക് പ്രസിഡന്റ് PC Jose ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് ഭാരവാഹികളായ PC Bhaskaran, Boban Varghese, Shaji KC, Saji Paniyarampally, Jomy Mathew, Marco Sulhana, Jijo T Baby, KN Aniyappan, Sabu Mecheri, KM Thampi, Viswanathan Nair, Siju Elias, Biju K Thomas, Jineesh Vannilam, Karthik MJ, Dominic Augustine, Antony Joseph, George Vannilam, Janardhanan Nair, Maya Viswanathan, Suja K, Sheeja Jomy, Jisha Sivan, Manu Mathew, Aju Cherian, Biju KR തുടങ്ങിയവർ സംസാരിച്ചു.
അപലപിക്കുന്നു. നിരപരാധികളുടെ ചോര വീഴ്ത്താൻ നേതൃത്വം നൽകുന്ന രാജ്യത്തിന് അകത്തും പുറത്തുമുള്ള ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും ഉത്തരവാദിത്വവുമാണ്. അതീവ ഹൃദയഭേദകമായ ഭീകരാക്രമണത്തിൽ തളരാതെ പോരാടേണ്ട സമയമാണിതെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമ്മുടെ നാടിന്റെ സുരക്ഷയും സമാധാനവും തകർക്കുന്ന ഭീകരശക്തികൾക്കെതിരെ നമുക്കൊറ്റക്കെട്ടായി ഉണരാം. ഭീകരതയ്ക്കെതിരെ ഞാൻ ഇന്നലകളിൽ നിലകൊണ്ടിട്ടിട്ട് ഇന്നും നിലകൊള്ളുന്നു, നാളെയും നിലകൊള്ളുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ആദ്യം സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ തന്നെ കാശ്മീരിൽ നടന്ന കൂട്ടക്കരുതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് പ്രണാമമർപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ഈ ഭീകരവാദികളെ അടിച്ചമർത്തുവാനുള്ള കാര്യങ്ങൾ ചെയ്യുവാനും ഈ ഭീകരതയ്ക്കെതിരെ സത്യപ്രതിജ്ഞ നടത്തുവാനുമാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ 26 പേരാണ് മരിച്ചതെങ്കിൽ പോലും 135 കോടി ജനതയുടെ ഹൃദയത്തിലേക്കാണ് വെടിയുണ്ട പാഞ്ഞതെന്ന നഗ്ന യാഥാർത്ഥ്യം നമ്മൾക്ക് മറക്കാൻ പറ്റത്തില്ല. നമ്മൾക്കറിയാം, കാശ്മീർ പോലെ സ്വപ്നസുന്ദരമായ ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസം മേഖല, അത്ര സ്വപ്നസുന്ദരമായ ആ കാശ്മീർ സ്വൈരവിഹാരം നടത്തുവാൻ സമാധാനപരമായിട്ട് അവിടെ ജനത്തിന് ജീവിക്കാനുള്ള സാഹചര്യമുണ്ടെങ്കിൽ ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും നല്ല വികസന, ഏറ്റവും കൂടുതൽ സാമ്പത്തിക രാഷ്ട്രമായി ഇന്ത്യ വളരും. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് മേഖലയായും വളരും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.